ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. സന്തോഷ വാർത്ത വേറൊന്നുമല്ല, നമുക്കറിയാം നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിന് ശേഷം നമ്മുടെ ജിന്റോയുടെ ഒരു പ്രോഗ്രാമും അല്ലെങ്കിൽ ജിന്റോയുടെ ഒരു ഇന്റർവ്യൂ ഒക്കെ കാണാൻ വേണ്ടി നമ്മൾ ജിന്റോ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രേക്ഷകരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ Asianet ഇലെ തന്നെ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന പരിപാടിയിൽ ഗസ്റ്റ് ആയിട്ട് നമ്മുടെ ജിന്റപ്പൻ വരുന്നുണ്ട്. ജിന്റപ്പൻ മാത്രമല്ല, ജാസ്മിൻ, ജിന്റോ, അർജുൻ, ശ്രീതു, അപ്പൊ ഇവര് നാലു പേരും വരുന്നുണ്ട്. അപ്പൊ ആ ഒരു അതിന്റെ ഒരു പ്രൊമോയൊക്കെ നമ്മൾ കണ്ടു. കിടിലൻ എന്ന് വെച്ചാൽ കിടിലൻ. അതില് നമ്മുടെ ജിന്റോ പാട്ട് പാടുന്നുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കാണുമ്പോ എന്റെ പൊന്നോ, ഈ മനുഷ്യൻ സത്യം പറഞ്ഞ ബിഗ് ബോസിലുണ്ടായിരുന്ന ജിന്റോയെ അല്ല, പുറത്ത് വന്ന് ആ കപ്പുമായിട്ടൊക്കെ പുറത്ത് വന്നതിന് ശേഷം ആള് വേറെ ലെവലായി. അതിപ്പോ ലുക്കിലാണെങ്കിലും എന്താ പറയാ, മൊത്തത്തിലൊരു മാറ്റം വന്നു. ഇപ്പൊ ഒരു കിടിലൻ ഒരു ലുക്കൊക്കെ ആയി, ആള് നല്ല ചുള്ളനായിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഐഡിയ സ്റ്റാർ സിംഗറിലെ ഗസ്റ്റ് ആയിട്ട് വന്നപ്പോ എന്താ പറയാ, പുള്ളിയെ കണ്ടപ്പോൾ ഉള്ള നമ്മുടെ നമ്മളെ പോലുള്ള ചില ആൾക്കാർക്ക് ഒരുപാട് സന്തോഷം. കാരണം ചില ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം. കാരണം ഇനിയും ഇനിയും അപ്പൊ പുള്ളിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് സിനിമകളിലേക്ക് സിനിമയിലേക്ക് അഭിനയിക്കണം, നല്ല രീതിയിലൊക്കെ അഭിനയിച്ച് കുറച്ച് ഇതൊക്കെ ആവണമെന്നാണ് ആഗ്രഹം. അപ്പൊ ആ ആഗ്രഹങ്ങളൊക്കെ ഇനി നടക്കും. കാരണം ഒരുപാട് സിനിമ പ്രോജക്റ്റുകളൊക്കെ നമ്മുടെ ജിന്റോയ്ക്ക് കിട്ടിയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിൽ വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമാണെങ്കിൽ പോലും ആ ഒരു ബിഗ് ബോസിന് അകത്തുള്ള ഒരു കണ്ടസ്റ്റൻസിനെ കുറിച്ച് പോലും മോശമോ അല്ലെങ്കിൽ ഒരു കുറ്റമോ ഒന്നും തന്നെ ഈ ജിന്റോ പറഞ്ഞിട്ടില്ല. ആ അതിനു മുന്നേ ഈ ഒരു ഷോയിൽ നിന്നും പുറത്ത് വന്ന എവിക്റ്റായി വന്ന മിക്ക ആൾക്കാരും ഇന്റർവ്യൂസിലും കാര്യങ്ങളിലൊക്കെ അതിൽ ഓരോരുത്തരുടെ കുറ്റങ്ങളും, അതിൽ പ്രത്യേകിച്ച് ജിന്റപ്പനെ മിക്ക ആൾക്കാരും കുറ്റം പറഞ്ഞിട്ടുണ്ട്. റസ്മിൻ, നോറ, അപ്സര അങ്ങനെയുള്ളവരൊക്കെ വന്നിട്ട് ഓരോ ഇന്റർവ്യൂസിലും ജിന്റോയെ വളരെ മോശപ്പെടുത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ജിന്റോ ഇതുവരെ പുറത്ത് വന്നതിന് ശേഷം ആ ബിഗ് ബോസ് ഹൗസിലുള്ള ഒരു കണ്ടസ്റ്റൻസിനെ കുറിച്ച് ഒരു മോശം പറയുക, ഈ പറയുന്ന ജാസ്മിനെ കുറിച്ചിട്ടാണെങ്കിൽ പോലും ആ ഒരു മോശം വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന റസ്മിൻ, ജാസ്മിൻ, ഗബ്രി ഇവരൊക്കെ ഒരുപാട് പല രീതിയിൽ പുള്ളിയെ വേദനിപ്പിച്ചിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ആഹ് നോവിച്ചിട്ടുള്ളത്. പക്ഷെ അവരെ കുറിച്ച് ഒന്നും ഇപ്പോഴും ഒരു ഒരു ഇന്റർവ്യൂസിൽ അല്ലെങ്കിൽ ഒരു സംഭവത്തിലോ പുള്ളി ഒരു മോശമോ അല്ലെങ്കിൽ അവര് ആഹ് അങ്ങനെ ചെയ്തിരുന്നു എന്നൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല. പുള്ളി അതെല്ലാം ഒരു ഗെയിമിന്റെ സ്പിരിറ്റിലേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ പുള്ളി അവരോടൊക്കെ ഇപ്പോഴും നല്ല സ്നേഹത്തിലാണ് പെരുമാറുന്നതും. ആ ഒരു എന്താ പറയാ, മറ്റുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഈ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ നല്ല കണ്ണിക്കടിയുണ്ട്, നല്ല അസൂയുണ്ട്. അതിൽ കുറച്ച് പേർക്ക് മാത്രമാണ് ജിന്റോ കപ്പ് കിട്ടിയതിൽ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ സന്തോഷിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരാളെന്ന് പറയുന്നത് നമ്മുടെ രതീഷാണ്. കാരണം അവരുടെ ആ ഒരു മല്ലയ്യ കോംബോ ഭയങ്കര ഹിറ്റ് തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് ജിന്റോയുടെ സങ്കടങ്ങൾ പറയാനും അത് കേൾക്കാനുമായിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് രതീഷായിരുന്നു. അപ്പൊ രതീഷ് എവിക്റ്റായി പോയപ്പോ ജിന്റോ ഒരുപാട് വിഷമിച്ചിരുന്നു. ആ ഒരു എപ്പിസോഡൊക്കെ നമുക്ക് കണ്ടപ്പോൾ നമ്മൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മുടെ രതീഷ് തിരിച്ച് ബിഗ് ബോസിലേക്ക് ഇടയ്ക്ക് ഗസ്റ്റ് ആയിട്ട് വന്നിരുന്നു. അപ്പൊ നമ്മുടെ ജിന്റോയുടെ സന്തോഷവും സന്തോഷം കൊണ്ടുള്ള കണ്ണീരും ഒക്കെ നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതിനുശേഷം ലാസ്റ്റ് ഫിനാലേക്ക് ഈ എവിക്റ്റ് ആയി പോയുള്ള എല്ലാ കണ്ടസ്റ്റൻസും റീ എൻട്രി നടത്തി. അപ്പോഴും രതീഷ് വന്നപ്പോ നമ്മുടെ ജിന്റോയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നപ്പോഴുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പൊ അവര് പുറത്ത് വന്നതിന് ശേഷവും ആ ഒരു ഫ്രണ്ട്ഷിപ്പും ആ ഒരു സ്നേഹവും എല്ലാം അതുപോലെ തന്നെയുണ്ട്. അപ്പൊ ഇപ്പൊ പല വീഡിയോസിലും നമ്മൾ അവരെ ഒരുമിച്ചുള്ള കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ആ ഒരു റിലേഷനും ആ ഒരു ഫ്രണ്ട്ഷിപ്പും ഇപ്പോഴും അതുപോലെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നു. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഈ സിബിൻ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏത് സ്ഥലത്ത് വെച്ചിട്ടാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒരു ഡി ജെ പാർട്ടി. അതിൽ നമ്മുടെ ജിന്റോ, രതീഷ് അങ്ങനെ കുറച്ച് പേരൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ടായി. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മുടെ ജിന്റോ ഈ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ആ ഒരു പരിപാടിയിൽ ഗസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ആ ഒരു എപ്പിസോഡ് നമ്മൾ കാണാൻ മറക്കരുത്. കാരണം നമ്മൾ ജിന്റൊപ്പം വരുന്ന എപ്പിസോഡ് ആയതുകൊണ്ട് മാത്രം. ഞാൻ സാധാരണ ആ ഒരു പരിപാടി കാണാത്തതാണ്. അതായത് ഈ ഐഡിയ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ഒരു പരിപാടി അത്ര കാണാത്ത ഒരാളാണ്. പക്ഷെ ജിന്റോ വരുന്നത് കൊണ്ട് മാത്രം ആ ഒരു എപ്പിസോഡോ അല്ല അതിന്റെ വീഡിയോസ് ഒക്കെ ഒന്ന് കാണണം എന്നോർത്ത് തന്നെ ഇരിക്കുകയാണ്. കാരണം അതിന്റെ പ്രൊമോ കണ്ടപ്പോ തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നി നമ്മുടെ ജിന്റപ്പനെ കണ്ടപ്പോഴത്തേക്കിനും. അപ്പൊ എന്തായാലും എല്ലാവരും കാണാൻ ശ്രമിക്കുക. ജിന്റോയെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും ആ സംഭവം കാണാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പൊ ജിന്റോയെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്.